അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിവസം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ എത്രയെത്ര വലിയ അനുഗ്രഹങ്ങളാണ് നമ്മൾ ആസ്വദിക്കുന്നത്. മിനിറ്റിൽ പതിനെട്ട് തവണ നമ്മൾ ശ്വസിക്കുമ്പോൾ ആ ശുദ്ധമായ വായുവിനെ ആരാണ് നമ്മുടെ മൂക്കിൻ തുമ്പിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്? നമ്മൾ കുടിക്കുന്ന ശുദ്ധമായ വെള്ളത്തെ അതിനാരാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്? നമ്മൾ സ്വാദിഷ്ടമായി കഴിക്കുന്ന ഭക്ഷണത്തെ ആരാണ് നമ്മുടെ മുമ്പിലേക്ക്, നമ്മുടെ തീന്മേശയിലേക്ക് അതിനെ എത്തിച്ചു തന്നിട്ടുള്ളത്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, എല്ലാത്തിനെയും സൃഷ്ടിച്ച് അതിനെ പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതിനെ പിടിച്ചു വെക്കാനുള്ള കഴിവും കൂടിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലൗ നശാഉ ജഅൽനാഹു ഉജാജ. ശുദ്ധമായ മഴവെള്ളത്തെ അതിനെ ഉപ്പുരസമുള്ളതാക്കി, കയ്പുള്ളതാക്കി, കുടിക്കാൻ കഴിയാത്ത വെള്ളമാക്കി സൃഷ്ടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കഴിയും. ആ വെള്ളത്തെ എന്തിനാണ് അള്ളാഹു ശുദ്ധമാക്കി നമുക്ക് തന്നിട്ടുള്ളത്? അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, ലൗ നശാഉ ലജഅൽനാഹു ഹുത്താമ. അതിനെ ഒരു ധൂളിയാക്കി മാറ്റാൻ കഴിവുള്ളവനാകുന്നു അവൻ. അപ്പോൾ നമ്മൾ ഭക്ഷിക്കുകയും നമ്മൾ കുടിക്കുകയും നമ്മൾ ശ്വസിക്കുകയും ചെയ്യുന്ന ഈ അനുഗ്രഹങ്ങളെ എന്തിനാണ് പടച്ച റബ്ബ് നമുക്ക് വേണ്ടി തന്നിട്ടുള്ളത്? ആദം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ മക്കളായ മനുഷ്യനെന്ന വർഗത്തെ ബുദ്ധിയും വിവേകവുമുള്ളവരാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് ഒരേ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്, അവനെ ആരാധിക്കാൻ, അവന് വേണ്ടി ശുക്ർ നൽകാനുമാണ് ഈ മനുഷ്യനെന്ന ഈ ഒരു സൃഷ്ടിപ്പിനെ അവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ സമയത്തും സന്തോഷത്തിലും ദുഃഖത്തിലും പ്രയാസത്തിൻ്റെ വേളയിലും അവനെ ഓർക്കാൻ, അവനോട് പ്രയാസം പറയാൻ, അവനോട് പ്രാർത്ഥിക്കാനുള്ള ഒരു മാനസികാവസ്ഥയുമായിട്ട് നമ്മൾ മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.